Hello, welcome to MBTP YouTube channel. ഞാൻ ഇന്നിവിടെ ഈ വീഡിയോയിലൂടെ പറയുന്നത് മുളക് തൈ എങ്ങനെ നടാം എന്നതിനെക്കുറിച്ചാണ്. അതിന് വേണ്ടിയിട്ട് മണ്ണും ചാണകവും കൂടി മിക്സ് ചെയ്ത് അതിലാവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒരു ചട്ടിയിലേക്ക് ആക്കിയിട്ട് അതിലേക്ക് നമുക്ക് മുളകരികൾ പാകി കൊടുക്കാവുന്നതാണ്. ഈ മുളകരികൾ കിളിർത്ത് ഒരു 5 ഇല, നാലോ അഞ്ചോ ഇലകൾ ആയതിന് ശേഷം നമുക്ക് ഇത് പിഴുത് മാറ്റി നടാവുന്നത് ആണ്. നാലോ അഞ്ചോ ഇലകൾ ആയതിന് ശേഷം അതിന് വേണ്ടിയിട്ട് മണ്ണിൻ്റെ കൂടെ കുറച്ച് പൊട്ടാസ്യം, വളരെ കുറച്ച് പൊട്ടാസ്യം, പിന്നെ ചാണകപ്പൊടി ആവശ്യത്തിന് കുറച്ചധികം ചാണകപ്പൊടി, അതിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടിയും പിന്നെ അതിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ വളരെ കുറച്ച് എല്ലുപൊടി, വളരെ കുറച്ച് എല്ലുപൊടി, ഇവയെല്ലാം കൂടി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കുറച്ച് പൊട്ടാസ്യം മണ്ണുമായിട്ട് ചേർത്ത് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ എന്തിലാണോ നടാൻ ആഗ്രഹിക്കുന്നത്, അതായത് ചാക്കോ ചട്ടിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇത് നിറച്ച് കൊടുക്കുക. ഇത് ആവശ്യത്തിന് നിറച്ച് കൊടുക്കുക. ചാക്കിലാണെങ്കിൽ ഒരു മുക്കാൽ ചാക്കോളം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 2 മുളക് തൈകൾ ഇതിനകത്ത് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അന്നേരം ഇതുപോലെ ഒരു മുക്കാൽ ചാക്കോളം, ചാക്കിലാണെങ്കിൽ ഒരു മുക്കാൽ ചാക്കോളം ഇത് നിറച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു നാലോ അഞ്ചോ ഇലകൾ വന്ന തൈയാണ് നടാനായിട്ട് ഉത്തമം. നാലോ അഞ്ചോ ഇലകൾ വന്ന തൈയാണ് ഇതിലേക്ക് നട്ട് കൊടുക്കേണ്ടത്. അതാ ഈ വീഡിയോയിൽ കാണുന്ന കണക്ക് നാലോ അഞ്ചോ ഇലകൾ വന്ന തൈ പിഴുത് നട്ട് കൊടുക്കാവുന്നതാണ്. ചാക്കിനകത്ത് നടുകയാണെങ്കിൽ, ഇതുപോലൊരു ചാക്കിൽ നടുകയാണെങ്കിൽ നമുക്ക് ഒരു ചാക്കിൽ 2 തൈകൾ വെച്ച് നട്ടു കൊടുക്കാം. ഒരു ചാക്കിൽ 2 തൈകൾ വെച്ച് നട്ടു കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയേക്കണേ.